ആദ്യമായി ഈശോയ്ക്കും കൃപാസനം മാതാവിനും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ ഞങ്ങളിവിടെ വരാൻ ലേറ്റ് ആയതിൽ ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. എൻ്റെ പേര് അനു. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് മനോജ്, ഇത് ഞങ്ങളുടെ കുട്ടികൾ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച ഒരു വലിയ ദൈവാനുഗ്രഹത്തിന് നന്ദി പറയാനാണ് ഞങ്ങളുടെ രണ്ടാമത്തെ കുട്ടി, അവളെ ദൈവം തന്ന് ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. എൻ്റെ മൂത്ത മോള് ജനിച്ച് അഞ്ച് വർഷമായിട്ടും രണ്ടാമതൊരു കുട്ടി ഞങ്ങൾക്ക് ജനിച്ചില്ല. ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ ടെസ്റ്റൊക്കെ ചെയ്ത് റിസൾട്ടൊക്കെ നോർമലായിരുന്നു. പക്ഷേ കുഞ്ഞ് ഞങ്ങൾക്ക് ജനിച്ചില്ല. ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെയാണ് എൻ്റെ അമ്മ ഞങ്ങളോട് പറയുന്നത്, എന്നെ നീ കൃപാസനത്തിലൊന്ന് കൊണ്ടുപോയാൽ മതി, മാതാവ് എടുത്ത് നോക്കിക്കോളും, വേറെ ഒന്നും നീ ആലോചിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിനോട് ഡെയിലി ഡെയിലി വീട്ടിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുപോരെ ഇനി കൃപാസനം വരെ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ കൃപാസനത്തിലൊന്ന് കൊണ്ടുപോയി നോക്ക്, അത്രേ എനിക്ക് ഒരു എഫേർട്ട് എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയുടെ നിർബന്ധപ്രകാരം ഇവിടെ വന്നു കൃപാസനത്തിൽ ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടാം തീയതിയായിരുന്നു ഉടമ്പടി എടുത്തത്. അമ്മയുടെ ഒപ്പം ഞാനും ഉടമ്പടി എടുത്തു. ഞങ്ങൾ പ്രാർത്ഥനകളെല്ലാം കറക്റ്റായി ചൊല്ലാൻ ശ്രമിച്ചിരുന്നു. കൃപാസനത്തിൽ ഇവിടുന്ന് ഉടമ്പടി പ്രകാരമുള്ള കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ ശ്രമിച്ചു. പത്രം കൊടുത്തു. കൂടുതലായിട്ട് ഞാൻ ശ്രമ ശ്രദ്ധിച്ചത് എൻ്റെ സ്വഭാവത്തിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചു. എനിക്ക് നല്ല ദേഷ്യമായിരുന്നു, അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ ശ്രമിച്ചു. കൂടാതെ ഇവിടുന്ന് അരമണിക്കൂർ പത്രം വായിക്കണമെന്ന് പറഞ്ഞു വിട്ടിട്ട്, സോറി ബൈബിള് വായിക്കണമെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു ഡെയിലി. അതിൻ പ്രകാരം ഡെയിലി അരമണിക്കൂർ ബൈബിള് വായിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള ബൈബിൾ വായനയ്ക്കിടയിലാണ് എനിക്കൊരു വചനം കിട്ടി. യെശയ്യാ അറുപത്തിയാറ് പന്ത്രണ്ട്, ഐശ്വര്യം നദി പോലെ അവളിൽ ഞാൻ ഒഴുക്കും, ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും. അവൾ നിന്നെ പാലൂട്ടുകയും മടിയിലിരുത്തി ലാളിക്കുകയും എളിയിലെടുത്തുകൊണ്ട് നടക്കുകയും ചെയ്യും. ഈ വചനം ദൈവം എന്നോട് പറയുന്നതായി, എനിക്ക് വേണ്ടി തന്നെ ദൈവം സൃഷ്ടിച്ച് എന്നോട് നേരിട്ട് വന്ന് പറയുന്നതായിട്ട് ഞാൻ വിശ്വസിച്ചു. ഏത് കൂടുതൽ സമയവും ഞാൻ ഈ വചനം തന്നെ ഉരുവിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കൺസീവ് ആണെന്നുള്ള സന്തോഷ വാർത്ത, ഒരു ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടില്ല, ഒരു മരുന്നും ചെയ്തിട്ടില്ല, ഞാൻ കൺസീവായെന്ന സന്തോഷ വാർത്ത ഞങ്ങൾക്ക് ഞങ്ങളെ തേടിയെത്തി. മൂത്ത കുട്ടി ജനിച്ചപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ മോള് ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾക്ക് ദൈവം തന്നു. ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു. എൻ്റെ ഒപ്പം എൻ്റെ അമ്മയുടെ ഉടമ്പടി എടുത്തിരുന്നു. അമ്മയുടെ ഉടമ്പടി നിയോഗങ്ങളെല്ലാം തന്നെ സാക്ഷിച്ചു സാധിച്ചു കിട്ടി. ഞങ്ങൾക്ക് ലഭിച്ച മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഇടപെടാറുണ്ട്, എല്ലാ പ്രശ്നത്തിനും പരിഹാരം തരാറുണ്ട്. പക്ഷേ ഒരു ജീവിതത്തോളം വലിയൊരു അത്ഭുതം ഞങ്ങൾക്ക് ദൈവം മാതാവ് തന്നു. കൃപാസനം മാതാവിൻ്റെ ഈ അത്ഭുത പ്രവൃത്തി ഞങ്ങൾക്ക് തന്നതിന് ഈശോയ്ക്കും കൃപാസനം മാതാവിനും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.
എഫെസോസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അനു തോമസ് എന്ന ഈ മകൾ രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയാകുന്ന കാലഘട്ടത്തിലാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. രണ്ടാമതൊരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് കൺസീവാകാതെ ഏറെ മാനസികമായ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നു. ആദ്യം കുറച്ചു നേരം മരുന്ന് എടുത്തുവെങ്കിലും പിന്നെ അതും നിർത്തി ഉപേക്ഷിച്ചു. അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ് മകൾ ഇവിടെ വന്ന് ഉടമ്പടിയിലേക്ക് ചേരുന്നത്. എന്നാൽ വരുമ്പോൾ വലിയ വിശ്വാസമില്ലായിരുന്നു, താല്പര്യക്കുറവായിരുന്നു. വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ എന്ന ചോദ്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരുന്നു. എങ്കിലും അമ്മ പറഞ്ഞതനുസരിച്ച് അമ്മയോടൊപ്പം വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ അമ്മ മാതാവിൻ്റെ ആ ഉടമ്പടി ജീവിതത്തിലേക്ക് തൻ്റെ മനസ്സും ഹൃദയവും ചേർത്ത് വെച്ച് തുടങ്ങുവാൻ മകൾക്ക് സാധിച്ചു. പ്രാർത്ഥനകൾ നന്നായി ചൊല്ലുന്നതിന്, അതിൻ്റെ കാരുണ്യ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിന്, ആശുപത്രി രോഗികളെ കുറേ കൂടി കരുതലോടും സ്നേഹത്തോടും കൂടി ശുശ്രൂഷിക്കുന്നതിന്, തൻ്റെ തന്നെ സ്വഭാവത്തിലുള്ള ദേഷ്യപ്രകൃതിയെ നിയന്ത്രിച്ച് ശാന്തതയിലേക്ക് മാറുന്നതിന് ഒക്കെ അവൾ നടത്തിയ വലിയ പ്രയത്നങ്ങളെക്കുറിച്ച് മകൾ സാക്ഷ്യത്തിൽ പങ്കുവെക്കുന്നുണ്ട്. മകൾ പറയുന്നു, രണ്ട് മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്തയാണ് തനിക്ക് അതിലൂടെ ലഭിക്കുകയും അത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമായി. അത്രയും നാളും ഏറെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടും അത്രയും നാൾ ഏറെ പരിശ്രമിച്ചിട്ടും ലഭിക്കാതിരുന്ന രണ്ടാമത്തെ കുഞ്ഞിനെ അമ്മ മാതാവ് ഉടമ്പടിയെടുത്ത് അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതവും കുടുംബവും സമർപ്പിച്ചതിലൂടെ പെട്ടെന്ന് അനുഗ്രഹമാക്കി നൽകിയതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. അത് കഴിവല്ല, ദൈവകൃപ മാത്രമെന്ന് ഈ കുടുംബം ആവർത്തിച്ച് ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുസന്നിധിയിൽ പ്രഘോഷിക്കുന്നു. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.